പ്രയാഗ്രാജിൽ കണ്ട ബൈച്ചേട്ടനെ ഞങ്ങൾ തിരിച്ചു കണ്ടിട്ടുണ്ട്. ബൈച്ചേട്ടൻ ഒന്ന് ഹായ് പറഞ്ഞേ.
Hi hi hi.
ബൈച്ചേട്ടൻ ഒരു ഹാർഡ് കോർ യൂട്യൂബറാണ്, ഒരു സെലിബ്രിറ്റി യൂട്യൂബറാണ്. ഇവിടെ തമിഴ് ഭക്ഷണം തമിഴ് സ്റ്റൈലിലുള്ളതാണ്. കാശി വിശ്വനാഥൻ ഹോട്ടൽ, ഇഡലി, പൂരി, പൊങ്കൽ. അതെ, ഞങ്ങൾക്ക് തമിഴ് ആഹാരമാണ്. നല്ല തക്കാളി ചട്നിയും ചമ്മന്തിയും സാമ്പാറും ഇഡലിയും വടയും പ്രമാദമായിருக்கு. ആഹാ, സൂപ്പർ. അണ്ണാ സാപ്പാട് പിടിച്ചെടുക്ക അണ്ണാ.
நல்லா இருக்கு, நல்லா ரொம்ப ரொம்ப பிரமாதம்.
നല്ല ரொம்ப பிரமாதமாக இருக்கு ஐயா. ബൈജു അണ്ണ.
ரொம்ப பிரமாதமா இருக்கு.
ആ,
ദോശക്ക് ഇടില്ലനാട്ടോ.
ഞങ്ങൾ ബോട്ട് പിടിച്ച് പോകാൻ നോക്കിയതാണ് അമ്പലത്തിലോട്ട്, പക്ഷേ ബോട്ട് കിട്ടിയില്ല. പലയിടത്തും ചോദിക്കുന്നുണ്ട്. ബോട്ട് കിട്ടിയില്ലെങ്കിൽ ഒരു 4 കിലോമീറ്റർ നടക്കണം. ലാസ്റ്റ് പ്രയാഗ്രാജിൽ 3-4 ദിവസം ഈ 6-7 കിലോമീറ്ററൊക്കെ നടന്ന് ഞങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ അതൊരു ക്ലേശമായിട്ട് തോന്നുന്നില്ല.
ഓ ഐസ കിട്ടുന്ന
20 മിനിറ്റ്സ്. 20 മിനിറ്റ്സ് അല്ലേ? എന്താ പറയുന്നത് അപ്പോൾ?
1000 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു.
ഇച്ചിരി സൈസ് ചെയ്യ്, സൈസ് ചെയ്യ്, അതൊക്കെ കുറച്ച് സൈസ്
പൈസ ഞാൻ കുറഞ്ഞിട്ട് അവൻ നടക്കുന്നില്ല. അവൻ പറഞ്ഞ കൈ കൊണ്ട് വിളിക്കണമെന്ന് പറഞ്ഞു.
ആണോ? ആ, എന്നാ പോവാം, നമുക്ക് പോവാം. ठीक. നമ്മളിപ്പോൾ പോകുന്നത് ഏതാ? കാളഭൈരവൻ്റെ അല്ലേ?
ആ പഞ്ചഗംഗ
പഞ്ചഗംഗയിലോട്ടാണ് പോകുന്നത്. ബോട്ട് റെഡി ആയിട്ടുണ്ട്. 1000 രൂപയ്ക്ക് അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പോകാൻ പോവാണ്. ആ, ലൈഫ് ജാക്കറ്റ് മാൻഡേറ്ററിയാണ്. അവന്മാർക്കാ മാൻഡേറ്ററി എന്ന് തോന്നുന്നു. അല്ല, ആൾക്കാരിട്ടിട്ടുണ്ട് ലൈഫ് ജാക്കറ്റ്. നമ്മൾ ലൈഫ് ജാക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ ചിലയിടത്തൊക്കെ ആൾക്കാർ ലൈഫ് ജാക്കറ്റ് ഇല്ലാതെ ഉണ്ട്, ബോട്ടിലുണ്ട്. ലൈഫ് ജാക്കറ്റ് ഇടുന്നതാണ് ബെറ്റർ എപ്പോഴും.
സെക്രട്ടറി ആനാ മുഷ്കിൽ ക്യാ ഹൈ?
ചേട്ടൻ എന്താ ഇപ്പം ചോദിച്ചാ? ഓം എന്ന് വെച്ചാ എന്നാ? ഓം എന്ന് വെച്ചാ
ഓന്നോ
എന്തോ മിൽത്താ ഹേന്ന് ചോദിച്ചത്.
ആ അവനറിയാം, ഞാൻ ചോദിച്ചെന്താ.
ഗുളി കെ പാസ്.
കാലഭൈരവമേ
ആ, കാലഭൈരവ് ഗുളി.
ഓടി.
ആപ്കാ നാം ക്യാ?
ഗോലു.
ഗോലു.
ഗോലു ഇധർ बैठो.
തോടാ ടൈം കെ ബാത് കരേഗ.
शूटिंग है ले.
അതവിടെ സേഫായിട്ടുള്ള സ്ഥലത്തെത്തിയിട്ട്, ആഴം കുറഞ്ഞുള്ള സ്ഥലത്തെത്തിയിട്ട് നമുക്ക് ചെയ്യാം. നമുക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്ത് പോകണം.
का नाम क्या है ये प्लेस का?
ഏ ജഗ
दशा अश्वमेध.
ദശാശ്വമേധ് ഘാട്ട്. അങ്ങനെ തമ്പിച്ചേട്ടൻ വാരണാസിയിൽ വന്ന് തുഴയുകയാണ്.
ഇരിക്കണം, ഇങ്ങോട്ട് ഇരിക്കണം. വാരണാസിയിൽ വന്ന് തുടരുകയാണല്ലേ?
ഇപ്പം ഞങ്ങൾ ദുർഗാഭട്ടിൽ എത്തിയിട്ടുണ്ട്. കാളഭൈരവൻ്റെ ടെമ്പിളിലോട്ട് പോവുകയാണ്. ഇവിടെ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം സ്റ്റാർട്ട് ചെയ്യുള്ളൂ. എത്ര ദൂരം പോകാനുണ്ട് നമുക്ക്?
15 കിലോമീറ്റർ,
15
15 മിനിറ്റ്.
15 മിനിറ്റ്.
അതായത്
ചേട്ടൻ ടീസ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെയൊക്കെ എങ്ങനത്തെയൊക്കെ ചായ കിട്ടും, എവിടെയൊക്കെയാണ് നല്ല ചായ എന്നൊക്കെ ഉള്ളതിൻ്റെ ഒരു കണ്ടന്റ് എടുക്കാൻ പറ്റും.
ആൾക്കാരെ ദഹിപ്പിക്കുന്ന മണികർണികയിലോട്ട് പോവാണ്. തിരക്കാണ് അവിടെ, ഓൾമോസ്റ്റ് ബ്ലോക്ക് ആയിരിക്കുകയാണ്. തമ്പിച്ചേട്ടനുണ്ട്, ചായ കുടിച്ച് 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 വരുന്നുണ്ട്. ദഹിപ്പിക്കാനുള്ള വിറകും മറ്റും അവിടെ കാണുന്നത്. ആളുകൾ നല്ല കൂട്ടമുണ്ട്. സൂക്ഷിച്ച് കയറിയാൽ അധികം സൈഡ് പിടിക്കണ്ട. ആ ജാവോ ജാവോ, ജൽദി ജാ. ആ ചേട്ടൻ അവരെ പിടിച്ച് അങ്ങ് വെക്കോ, അവരുടെ ബാക്ക് പിടിച്ച് അങ്ങ് വെക്കോ, അവരുടെ ബാക്ക് പിടിച്ച് വെക്കോ പെട്ടെന്ന്. ഗംഗാരതി കാണാനായിട്ട് ഞങ്ങൾ 5:30-ക്ക് ഇപ്പോൾ പോവുകയാണ്. ഒരു വലിയ ബോർഡിലാണ് കണ്ടമാനം പേരൊക്കെ ഉണ്ട് കാണാം. തമ്പിച്ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്. തമ്പിച്ചേട്ടാ, ഗംഗാരതി കാണാൻ പോവാണോ?
പോവല്ലേ ഗംഗാരത്തെ കണ്ടോണ്ടിരിക്കും.
സ്റ്റാർട്ട് ചെയ്തപ്പോൾ പോവുകയാണ്, നമ്മളെ തോണി എടുക്കുകയാണ്.
Even 300 is very much amount, but for one person.
ഇപ്പോൾ ഫുൾ ആക്റ്റീവ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം എല്ലായിടത്തും ലൈറ്റും കാര്യങ്ങളും എല്ലാം. ഫുൾ അലമ്പാണ്. ബോട്ടിൽ ചിലരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി വെള്ളത്തിൽ കൈ ഇടരുതെന്ന് പറഞ്ഞിട്ടേ ചിലർ കൈയൊക്കെ ഇടുന്നുണ്ട്.